മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പലപ്പോഴും ദുആ ചെയ്തു, ലൈതനീ മിൻ ഉമ്മത്തി മുഹമ്മദ്, അള്ളാഹു എന്നെ നീ ഉമ്മത്ത് മുഹമ്മദിൽ പെടുത്തണേ അല്ലാ. അപ്പോൾ എന്തിനാണ് ഈ ഉമ്മത്ത് മുഹമ്മദിൽ പെടുത്തണമെന്ന് പറയാനുള്ള കാരണം? അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ആ ഉമ്മത്തിന് പ്രത്യേക രാത്രികളുണ്ട്, ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ബറാ. അതൊന്നും നമ്മുടെ സമുദായത്തിൽ നൽകപ്പെട്ടിട്ടില്ല. ലൈലത്തുൽ ഖദറിലും ലൈലത്തുൽ ബറായിലൊക്കെ ഒരു മനുഷ്യനെ ഇബാദത്ത് ചെയ്താൽ വജബത്ത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമായി എന്നാണ് എന്നൊക്കെ മഹാനായ ഈസാ നബി തൻ്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. പിന്നെയോ ലൈലത്തുൽ ഇജാബ എന്നും ഈ ഒരു രാത്രിക്ക് പേരുണ്ട്. അതായത് എന്ത് നമ്മൾ ചോ ഹലാലായ എന്ത് മുറാദ് നമ്മൾ ചോദിച്ചാലും അള്ളാഹു അത് തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. അതുകൊണ്ട് ദുആകൾ അധികരിപ്പിക്കുക. ഏത് ദുആ? ഒന്ന്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒന്ന്. രണ്ട്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. മൂന്ന്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നാല്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അഞ്ച്, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ആറ്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഏഴാമത്തേത്, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. അപ്പോൾ ഏഴ് ദുആകൾ നമ്മൾ അധികരിപ്പിക്കണം. വരുന്ന ബറാഅത്ത് രാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ഏഴ് ദുആകൾ, ഏഴ് ദുആ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന ദുആകളാണ്, അറിയാവുന്ന ദുആകളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഏഴ് ദുആകൾ നമ്മൾ അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതോടൊപ്പം